Mamata Banerjee India മുന്നണിയെ തകർക്കുമോ? ഇന്ത്യ മുന്നണി യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് ഉയർത്തിയ മമത ബാനർജി ചില്ലറ പ്രശ്നങ്ങളൊന്നുമല്ല സൃഷ്ടിച്ചത്. ഖാർഗെയുടെ പേരുയർന്നതോടെ മുന്നണിക്കുള്ളിൽ അസ്വസ്ഥതയുടെ തീ പടർന്നു. ജനതാദൾ നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ nitishkumar ഇന്ത്യ മുന്നണിയോട് അതൃപ്തി അറിയിച്ച് ഉടക്കുമായി രംഗത്തുവന്നു. ഇതോടെ കോൺഗ്രസ് നേതാവ് rahulgandhiക്ക് പണിയേറി. രാജ്യത്തെ തലമുതിർന്ന നേതാവായ നിതീഷ് കുമാറിനെ ഫോണിൽ വിളിച്ച rahulgandhi അനുനയ നീക്കം ഊർജിതമാക്കി. നേരത്തെ തന്നെ ഇന്ത്യ മുന്നണിയുമായി പല വിഷയങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിന് ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചത് പുതിയൊരു കാരണമായി. രാജ്യത്ത് ബി ജെ പി ഭരണം അവസാനിപ്പിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിക്കണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് നിതീഷ് കുമാറായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ സൂത്രധാരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്നാൽ നിതീഷ് കുമാറിന്റെ പല അഭിപ്രായങ്ങളും ഇന്ത്യ സഖ്യത്തിനകത്ത് മുഖവിലക്കെടുക്കാതെ വന്നതോടെയാണ് നീരസം ആരംഭിച്ചത്. ഇന്ത്യ എന്ന പേര് മാറ്റണമെന്നും ഭാരത് എന്നാക്കണമെന്നും nitishkumar നിർദ്ദേശിച്ചിരുന്നു. ഇത് soniagandhi തള്ളിക്കളഞ്ഞത് നിതീഷിനെ ചൊടിപ്പിച്ചിരുന്നു. ഇതോടെ കോൺഗ്രസിനെ വിമർശിക്കാൻ കിട്ടുന്ന അവസരമൊന്നും നിതീഷും പാഴാക്കിയില്ല. നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പരാജയം ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുമായി സീറ്റ് പങ്കുവയ്ക്കാൻ തയ്യാറാവാത്തതിനാലാണെന്ന് നിതീഷ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇന്ത്യ മുന്നണിയിൽ ഒന്നാമനാകാനുള്ള നിതീഷിന്റെ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞതോടെ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമത ബാനർജി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി ചേർന്ന് കരുനീക്കങ്ങൾ ആരംഭിച്ചു. ഇതാണ് മുന്നണി യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ രാജ്യത്തെ ആദ്യ ദളിത് പ്രധാനമന്ത്രിയായി മമതയും കെജ്രിവാളും ഉയർത്തിക്കാണിച്ചതിന് പിറകിലെ ചേതോവികാരം. നിതീഷ് കുമാറാണ് മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവേണ്ടതെന്ന് ജെ ഡി യു പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഈ നീക്കമാണ് ഒറ്റയടിക്ക് മമത പൊളിച്ചത്. കൂടുതൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ mallikarjunkharge രംഗത്തുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം തള്ളിയ ഖാർഗെ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് വിജയിക്കുകയാണ് പ്രധാനമെന്ന് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാരണാസിയിൽ മോദിക്കെതിരെ കരുത്തുറ്റ പോരാട്ടം നടത്തണമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ വാരണാസിയിൽ A I C C general secretary Priyankagandhi മത്സരിക്കണമെന്ന നിർദ്ദേശവും മമത ബാനർജി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതും കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. മോദിയെ വാരണാസിയിൽ നേരിടാനുള്ളവരുടെ ഇന്ത്യ സഖ്യത്തിന്റെ പട്ടികയിൽ നിതീഷ് കുമാറും അരവിന്ദ് കെജ്രിവാളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം പിന്നീട് ആലോചിച്ച് തീരുമാനമെടുക്കാമെന്ന നിലപാടിലാണ് ഇന്ത്യ സഖ്യം.